ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. നന്നായി ഒരുങ്ങി പുറത്തു പോകുമ്പോഴോ അല്ലെങ്കിൽ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങുമ്പോഴോ വലിയ വീട് വെക്കുമ്പോഴോ എല്ലാം പഴമക്കാർ പറയുന്ന ഒരു കാര്യമാണ് കണ്ണേറ് തട്ടും, കണ്ണേറ് കൊള്ളും, അതുപോലെ തന്നെ ദൃഷ്ടിദോഷം. ഇതെല്ലാം മറ്റൊരാളുടെ നെഗറ്റീവ് എനർജിക്ക് പാത്രമാകുന്നതിനെയാണ് കണ്ണ് തട്ടുക എന്ന് പൊതുവെ പറയുക. ആളുകൾ കരുതുന്നത് പോലെ ഇത് ഇന്ത്യയിൽ മാത്രമുള്ള കാര്യമല്ല, ലോകത്തെല്ലായിടത്തും ഈ വിശ്വാസമുണ്ട്. ചില ആളുകൾ വെറുതെ ഒന്ന് നോക്കിയാൽ പോലും അവരുടെ ദൃഷ്ടി പതിയുമെന്നും അതുകൊണ്ട് ദൗർഭാഗ്യങ്ങളോ അസുഖങ്ങളോ പരാജയങ്ങളോ ഒക്കെ വരുമെന്നാണ് പറയുന്നത്. അത്തരം നെഗറ്റീവ് എനർജികളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ ചില ഉപായങ്ങളുണ്ട്. അതായത് ദൃഷ്ടിദോഷം അകലാനുള്ള അത്തരം ചില സൂത്രങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. ദൃഷ്ടിദോഷത്തിൽ നിന്നും മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജിയിൽ നിന്നുമൊക്കെ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ കയ്യിൽ വെക്കുക എന്നതാണ്. ഇന്ത്യയിലെ ദൈവവിശ്വാസികളായുള്ളവരുടെ വീടുകളിൽ പൊതുവെ അവരുടെ ആരാധനാമൂർത്തികളുടെ ഫോട്ടോ വെക്കാറുണ്ട്. ഹിന്ദുമതത്തിലെ ഗണപതി, ഹനുമാൻ, ദുർഗ എന്നിവരുടെയൊക്കെ ഫോട്ടോ വെക്കുന്നത് ദൃഷ്ടിദോഷത്തിൽ നിന്ന് രക്ഷിക്കും. ദൃഷ്ടിദോഷം ഏൽക്കാതെ ഇരിക്കാനായിട്ട് കറുത്ത നൂല് ഉപയോഗിക്കുന്ന പാരമ്പര്യം കാലങ്ങളായി നമുക്കിടയിലുണ്ട്. കറുത്ത ചരട് കയ്യിലും കാലിലും കഴുത്തിലുമെല്ലാം ധരിക്കുന്നത് ഈ വിശ്വാസത്തിലാണ്. ചില ആളുകൾ വാതിലിലും വാഹനത്തിലും കറുത്ത ചരട് കെട്ടാറുണ്ട്. കറുത്ത ചരട് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുന്നു. പൂജാരിമാർ പൂജിച്ച കറുത്ത ചരടുകൾ ദുഷ്ടശക്തികൾക്കെതിരെ ഫലപ്രദമാണ്. അഞ്ചു മുഖങ്ങളുള്ള ഹനുമാന് ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷണമേകുന്ന ശക്തമായ രൂപമാണ്. രാവണപുത്രനായ അഹിരാവണനിൽ നിന്നും ശ്രീരാമനെയും ലക്ഷ്മണനെയും രക്ഷിച്ചത് പഞ്ചമുഖ ഹനുമാനാണ്. പഞ്ചമുഖ ഹനുമാന്റെ ലോക്കറ്റോ കൈച്ചെയിനോ ധരിച്ചാൽ ദൃഷ്ടിദോഷത്തിൽ നിന്നും മറ്റ് നെഗറ്റീവ് എനർജികളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അടുത്തതാണ് അടുക്കളയിലെ സ്ഥിര സാന്നിധ്യമായ ഗ്രാമ്പൂവും കണ്ണേറ് കൊള്ളാതിരിക്കാൻ അതുപോലെ തന്നെ നമ്മൾ ശുദ്ധീകരിക്കാനും വളരെ നല്ലതാണ്. പൂജാവേളകളിൽ ഗ്രാമ്പൂ അഗ്നിയിലേക്ക് ഇടുന്ന പതിവ് ചില സ്ഥലങ്ങളിലുണ്ട്. അത് കത്തുമ്പോൾ പുറത്തു വരുന്ന ഗന്ധം അന്തരീക്ഷത്തെ പരിശുദ്ധമാക്കും. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതാക്കുകയും ചെയ്യും. പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ച് ഗ്രാമ്പു കയ്യിലോ പേഴ്സിലോ വെക്കുന്നത് നല്ലതാണ്.
ഏലത്തിനും അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. ദൃഷ്ടിദോഷം ഒഴിവാക്കാൻ ഏലത്തിന് സാധിക്കും. ഗ്രാമ്പൂ പോലെ തന്നെ ഏറ്റവും അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കുകയും ആളുകൾക്ക് ചുറ്റും പോസിറ്റീവായ പ്രഭാവം സൃഷ്ടിക്കുകയും ചെയ്യും. എപ്പോഴും കയ്യിൽ കുറച്ച് ഏലക്ക കരുതുക. അതിൻ്റെ സുഗന്ധം പോകുമ്പോൾ മാറ്റി സ്ഥാപിക്കുക. പൂജാ സമയങ്ങളിലും മംഗളമുഹൂർത്തങ്ങളിലും സാധാരണയായി കർപ്പൂരം കത്തിക്കുന്ന പതിവുണ്ട്. കർപ്പൂരം ദോഷകരമായ എനർജി നീക്കും, സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. കർപ്പൂരത്തിനെ പറ്റി ഉള്ളൊരു വിശദമായിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഈ വീഡിയോയുടെ അവസാനം അത് കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.